Youth Congress secretariat മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ റിമാൻഡിൽ വിട്ടിരിക്കുന്നു. ജാമ്യാപേക്ഷ കോടതി തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. വി വിനോദ് ചേർന്നു. വിനോദ്, ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുള്ള പരിശോധനാ ഫലം വന്നതോടുകൂടി സ്വാഭാവികമായിട്ട് റിമാൻഡ് ചെയ്യാനുള്ള സാധ്യത തന്നെ നേരത്തെ വിലയിരുത്തപ്പെട്ടതാണ്. ആ രീതിയിലേക്ക് കോടതി കടന്നിരിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്?
Rahul Mamkootathil റിമാൻഡിലേക്ക്, ജയിലിലേക്ക് പോവുകയാണ്. 22 വരെയാണ്, 14 ദിവസത്തെ റിമാൻഡാണ് കോടതി ഇപ്പോൾ ഉത്തരവായി പറഞ്ഞിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിച്ചു, ഉദ്യോഗസ്ഥരെ അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അവരുടെ ദേഹോപദ്രവം, ഗുരുതരമായ മുറിവ് ഉണ്ടാക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് FIR-ന്റെ ഭാഗമായി ചുമത്തിയിരുന്നത്. ഇതെല്ലാം തന്നെ കോടതി അംഗീകരിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയതിന്റെ പേരിൽ 22 വരെ 14 ദിവസത്തെ റിമാൻഡിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പോകുന്നു. വലിയ വാദപ്രതിവാദമാണ് ഇന്ന് കോടതി മുറിയിൽ നടന്നത്. നാടകീയമായിരുന്നു രാവിലത്തെ സംഭവങ്ങൾ. രാവിലെ 5:30 മണിയോടെ, പുലർച്ചെ 5:30-ക്ക് അടൂരിലെ വസതിയിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തെ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അവിടെ തന്നെ അറസ്റ്റ്, തുടർന്ന് കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയും മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. തുടർന്ന് ഫോർട്ട് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ വൈദ്യപരിശോധന പൂർത്തിയാക്കി CJM 3-ലേക്ക് കൊണ്ടുവന്നു. വലിയ വാദപ്രതിവാദം, അതായത് നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ട് എന്ന കാര്യമാണ് ഒന്നാമത് പ്രതിഭാഗം ചൂണ്ടിക്കാണിച്ചത്. നോട്ടീസ് നൽകിയിരുന്നില്ല, സ്റ്റേഷനിലെത്തിച്ചാണ് ഈ നടപടിക്രമം പൂർത്തിയാക്കിയത്. അങ്ങനെയുള്ള ഈ കേസിന്റെ നടത്തിപ്പിലെ ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സ്വീകരിച്ച നടപടികളിലെ പിശകുകൾ എന്ന തരത്തിൽ പ്രതിഭാഗം ഉന്നയിച്ചു. മറ്റൊന്ന് പ്രധാനമായും പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോഗ്യസ്ഥിതിയാണ്. ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് ശേഷമുണ്ടായ ആ ഒരു സംഘർഷത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ബ്ലഡ് തലയിൽ ക്ലോട്ട് ചെയ്തിട്ടുണ്ടെന്ന കാര്യം പറയുകയും ചെയ്തു. അതിന്റെ ചികിത്സയാണ് സ്വകാര്യ ആശുപത്രിയിൽ തേടിയതെന്ന കാര്യവും പറഞ്ഞു. തുടർന്നാണ് വീണ്ടും വൈദ്യപരിശോധന നടത്താൻ കോടതി നിർദ്ദേശിച്ചത്. ജനറൽ ആശുപത്രിയിലായിരുന്നു ഈ വൈദ്യപരിശോധന. ആ വൈദ്യപരിശോധനയുടെ റിസൾട്ട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്ന തരത്തിലായിരുന്നു. ആ റിപ്പോർട്ട് പരിഗണിച്ചു എന്ന് വേണം നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി കോടതി പരിഗണിച്ചത്. അതിനുശേഷം ഈ പറഞ്ഞതുപോലുള്ള കുറ്റകൃത്യങ്ങൾ അത് സമർത്ഥിക്കാൻ പ്രോസിക്യൂഷന് കഴിയുകയും ചെയ്തു എന്നതാണ്. കാരണം രാഹുലിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. സ്ത്രീകളെ മുന്നിൽ നിർത്തി പട്ടിക കൊണ്ട് പോലീസിനെ മർദ്ദിച്ചു. ഇതിന്റെ ദൃശ്യങ്ങളുണ്ട്. പ്രവർത്തകരെ അവരെ പ്രകോപിപ്പിച്ച് ഈ സംഘർഷത്തിലേക്ക് തള്ളിവിട്ടത്, പോലീസിനെ ആക്രമിക്കുന്ന നിലയിലേക്ക് തള്ളിവിട്ടത് രാഹുൽ മാങ്കൂട്ടമാണ് തുടങ്ങിയ കാര്യങ്ങൾ സമർത്ഥിക്കാൻ പോലീസിന് കഴിയുകയും ചെയ്തു, പ്രോസിക്യൂഷന് കഴിയുകയും ചെയ്തു. അതിന്റെ കൂടി അടിസ്ഥാനം പിന്നെ ഈ വൈദ്യപരിശോധനാ ഫലം, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതേസമയം
അതായത് ഒരിക്കൽ കൂടി വിനോദ്, ഞാനതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടി, നേരത്തെ പ്രോസിക്യൂഷൻ ഉന്നയിച്ച വാദങ്ങളെല്ലാം തന്നെ രാഹുലിന് ഉടനടി ജാമ്യം കൊടുത്തു പോയാൽ അത് ഒരു തെറ്റായ സന്ദേശമായിരിക്കും സമൂഹത്തിന് നൽകുക എന്നുള്ളൊരു നിലപാടൊക്കെ പോലീസ് എടുത്തിരുന്നു. അതനുസരിച്ചിട്ടുള്ള ഒരു വാദത്തിലേക്കാണ് കടന്നിരിക്കുന്നത്.
അതായത് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ള വാദമെല്ലാം ഇതെല്ലാം കോടതി അംഗീകരിച്ചിരിക്കുന്നു. 22 വരെ റിമാൻഡ് കാലാവധി അനുവദിക്കുമ്പോൾ അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
എന്തെല്ലാമാണ് ഇപ്പോൾ ജാമ്യം നിഷേധിക്കാൻ കാരണമായി പറഞ്ഞിരിക്കുന്നത്?
ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ സമയം മുതൽ 3 തവണയാണ് കോടതി ഈ കേസിൽ ജാമ്യം കേട്ടത്, ജാമ്യത്തിന്റെ വാദങ്ങൾ കേട്ടത്. നമ്മൾ പ്രോസിക്യൂഷൻ പ്രധാനമായും ഉന്നയിച്ചത് ഈ കേസിന്റെ സമരത്തിന് നേതൃത്വം നൽകിയത് ഈ നാലാം പ്രതിയായിട്ടുള്ള KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹം സമരത്തിൽ പങ്കെടുത്ത പ്രതികളെ, ആ അക്രമം കാണിച്ച പ്രതികളായ യൂത്ത് കോൺഗ്രസുകാരെ ആരെയും തന്നെ ആ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും നടത്തിയിരുന്നില്ല. അതായിരുന്നു അത്. സമരം സംഘടിപ്പിക്കുന്നതിന്റെ ഉത്തരവാദിത്തം അതിന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രതി ഈ കേസിലെ അക്രമം, അദ്ദേഹത്തിന്റെ മുന്നിൽ നടക്കുന്ന അക്രമങ്ങളെ തടയുന്നതിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും നടത്തിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദം. രണ്ടാമത്തത്, ഇതിന്റെ ഈ സംഭവങ്ങൾ 3 കേസുകളാണ് ആ സംഭവത്തുണ്ടായത്. ആ സമയത്തുള്ള 3 കേസ് നടക്കുന്ന സമയത്തും പ്രതിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. പ്രതിയുടെ പ്രേരണയിലാണ് മറ്റുള്ള പ്രതി കൂട്ട് വന്ന സമരം ചെയ്യാൻ വന്ന മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അക്രമം നടത്തിയത് എന്നുള്ളതായിരുന്നു പോലീസിന്റെ റിപ്പോർട്ട്. ഈ ഭാഗം ഞങ്ങൾ കോടതിയിൽ ഉന്നയിക്കുകയാണ് ഉണ്ടായത്. പിന്നെ മെഡിക്കൽ റിപ്പോർട്ടാണ് അന്തിമമായ ചർച്ചയിൽ വന്നത്. അതിൽ ഞങ്ങൾ ഉന്നയിച്ച വാദം ഏറ്റവും അവസാനം എടുത്ത മെഡിക്കൽ റിപ്പോർട്ട് വേണം ജാമ്യത്തിന് പരിഗണിക്കേണ്ടതെന്നുള്ളതാണ്. പ്രതി കിംസില് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ആയിരുന്നു എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടുകൾ കാണിച്ചാണ് വാദം ഉന്നയിച്ചത്. പക്ഷേ ആ മെഡിക്കൽ ട്രീറ്റ്മെന്റിന് ശേഷവും പ്രതി പല പൊതുപരിപാടികളിലും നേരിട്ട് പങ്കെടുക്കുന്നതായിട്ടും മറ്റു സ്ഥലങ്ങളിൽ പോയി യൂത്ത് കോൺഗ്രസിന്റെ ചുമതലയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതായും ഉള്ള റിപ്പോർട്ട് നമ്മൾ കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ അതിലുകൊണ്ട് മെഡിക്കലി ഫിറ്റാണ് എന്നുള്ള ഒരു വാദമാണ് ഉന്നയിച്ചത്. അതിനുവേണ്ടി ഏറ്റവും പുതിയ മെഡിക്കൽ റിപ്പോർട്ട് എടുക്കണം എന്ന വാദം ഞങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ചിരുന്നു. അതനുസരിച്ചാണ് കോടതി വീണ്ടും ഈ പ്രതിയെ ഒരിക്കൽ കൂടി മെഡിക്കൽ പരിശോധന നടത്തുന്നതിന് വേണ്ടി തയ്യാറായത്.
ഈ അറസ്റ്റിന്റെ ടൈമിങ്ങിനെ കുറിച്ച് എപ്പോഴും പറയുന്നത് പ്രതിഭാഗം ചൂണ്ടിക്കാണിച്ച് പുറത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നു. പൊതുമണ്ഡലത്തിൽ വളരെ സജീവ ഒരാളെ ഈ പുലർച്ചെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യേണ്ടത് കേസാണോ എന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നു.
അതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ഉദ്യോഗസ്ഥർ പറയുന്നത് ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് രാവിലെ ഈ പ്രതിയെ ഒരു പബ്ലിക് സ്പോട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യാതെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത് എന്നാണ് വിശദീകരണം തന്നത്.
അതല്ല, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരുണ്ടല്ലോ.
അല്ല, അതിനകത്ത് പ്രതിപക്ഷ നേതാവ് ആ സമയത്ത് അക്രമം നടക്കുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇല്ലായിരുന്നു. അതേസമയം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ റോള് പറയുകയാണെങ്കിൽ അദ്ദേഹം ആ അക്രമം നടത്തുന്ന എല്ലാ സമയത്തും ആ സമരത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നുവെന്നും അതിന്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കഴുത്തിനും അവരുടെ ഷീൽഡിലുമൊക്കെ പിടിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങളടങ്ങിയ ഫോട്ടോകളും വീഡിയോകളും പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ തെളിവായി ജാമ്യാപേക്ഷ എതിർക്കുന്നതിന് വേണ്ടി ഹാജരാക്കിയിരുന്നു.
സംഘർഷം നടന്ന സമയത്ത് ഷാഫി പറമ്പിൽ അവിടെ ഉണ്ടായിരുന്നു.
അതിനെപ്പറ്റി അറിയില്ല. ഇദ്ദേഹത്തിന്റെ ഏറ്റവും മുന്നിൽ നിന്ന് ഈ അക്രമങ്ങൾക്ക് ആരെയും പിന്തിരിപ്പിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഞങ്ങൾ നേതൃത്വം എന്ന നിലയിൽ പിന്തിരിപ്പിക്കാനുള്ള ബാധ്യതയും കൂടി അത് സമരം നടത്തുന്ന ആൾക്കാർക്കുണ്ട്. അത് അദ്ദേഹം ചെയ്തില്ല എന്നുള്ളതാണ് പോലീസിന്റെ വാദം.
ഈ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് റിപ്പോർട്ട്.
41 നോട്ടീസിന്റെ വാദം ഉന്നയിച്ചു. അതിനകത്ത് 2 പോയിന്റാണുള്ളത്. 7 വർഷം വരെയുള്ള ശിക്ഷ പറഞ്ഞിരിക്കുന്ന കേസിലാണ് 41A 41A notice mandatory ആയിട്ട് കൊടുക്കേണ്ടത്. ഇവിടെ 333 എന്ന വകുപ്പാണ് അഡീഷണൽ ആയിട്ട് ചേർത്തിരിക്കുന്നത്. അക്രമത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈ ഒടിഞ്ഞതുകൊണ്ട് അത് ഗ്രീവിയസ് ഹർട്ട് ഒഫൻസിൽ 10 വർഷം വരുന്ന തടവുള്ള ശിക്ഷയ്ക്ക് 41A notice കൊടുക്കേണ്ട ആവശ്യമില്ല. 7 വർഷം വരെയുള്ള കുറ്റമുള്ള ശിക്ഷകൾക്കാണ് 41A notice കൊടുക്കേണ്ടത്. ഇവിടെ 10 വർഷമുള്ള ശിക്ഷ ഉള്ള വകുപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുള്ളത് കൊണ്ട്, 333-ാം വകുപ്പ് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇത് ബാധകമല്ല.
ഈ 1, 2, 3 പ്രതികളെ അറസ്റ്റ് ചെയ്യില്ല എന്നുള്ളത് കോടതി അറിയിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒന്നും അറിയിച്ചിട്ടില്ല. ഇത് ഈ പ്രതിയുടെ ജാമ്യാപേക്ഷയെ പറ്റി മാത്രമാണ് ഇപ്പോൾ വാദം കേട്ടിട്ടുള്ളത്.
ഈ മാസം 22 വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിൽ പോയിരിക്കുന്നു. പ്രധാനമായും പ്രോസിക്യൂഷൻ ഉന്നയിച്ച വാദങ്ങളെക്കുറിച്ച് കൂടിയാണ് പ്രോസിക്യൂട്ടർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. സെക്രട്ടേറിയറ്റിന് സമരത്തിനിടെ സമരക്കാരെ പിന്തിരിപ്പിക്കാനുള്ള നടപടികളിലേക്ക് കടന്നില്ല, കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ശരിവെച്ചുകൊണ്ടുകൂടിയാണ് കോടതി ഈ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത് എന്നറിയുമ്പോൾ വീണ്ടും വി വി വിനോദിലേക്ക്. വിനോദ്, വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി ചുമത്തിയിരിക്കുന്ന വകുപ്പുകളടക്കമുള്ള കാര്യങ്ങളാണ്. അതിന്റെ തന്നെ ഗൗരവ സ്വഭാവം അതേത് തരത്തിലാണെന്ന് വ്യക്തമാക്കുന്നു പബ്ലിക് പ്രോസിക്യൂട്ടർ.
അപർണ, നേരത്തെ തന്നെ നിയമപ്രശ്നമാണ്, നോട്ടീസ് നൽകിയില്ല എന്നതടക്കമുള്ള കാര്യമാണ് പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചത്. പക്ഷേ അങ്ങനെ നോട്ടീസ് നൽകേണ്ടതില്ല. 333 IPC 333 ഉൾപ്പെടുത്തിയിട്ടുള്ളത് 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്.
കോടതിയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പൊതുവെ നമ്മുടെ സംസ്ഥാനത്തെ കോടതികൾ ഈ പൊതുമുതൽ നശിപ്പിക്കുകയും പൊതുപ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്ത കേസുകളിൽ ഗുരുതരമായി തന്നെ കണക്കാക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ ആ വകുപ്പുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് നോട്ടീസ് നൽകേണ്ടതില്ല. ഗ്രേവ് ക്രൈമാണ്. 41A പ്രകാരമാണ് നോട്ടീസ് നൽകേണ്ടത്. 7 വർഷം വരെയുള്ള ശിക്ഷ കിട്ടുന്ന കുറ്റമാണെങ്കിൽ അതിന് നോട്ടീസ് നൽകണം.
അതേ ആയുധം തന്നെയാണ് പ്രോസിക്യൂഷൻ എടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാരണം സാധാരണയുണ്ടാകുന്ന സമരം, അത് അതിന്റെ കലാപഹരണ എന്നും വകുപ്പുകൾ നശിപ്പിച്ചു, തെളിവുകൾ നശിപ്പിച്ചു.
പക്ഷേ ഇത് 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നോട്ടീസ് നൽകേണ്ടതില്ല. അതിന്റെ നിയമവശം അങ്ങനെയാണ് പ്രോസിക്യൂട്ടർ വിശദീകരിക്കുന്നത്.
അതിൽ തന്നെ ഇപ്പോൾ പ്രോസിക്യൂട്ടർ പറഞ്ഞത് തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈ ഒടിഞ്ഞു, അവിടെ ഗുരുതര പരിക്കേറ്റ വിവാദം ആ കിട്ടാവുന്ന വകുപ്പായി മാറുകയായിരുന്നു.
അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്യാത്തതിന്റെ കാരണം അത് അദ്ദേഹം വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? രാഹുൽ മാങ്കൂട്ടമാണ് ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. മുഴുവൻ സമയവും രാഹുലിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു.
ആ രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകളാണ് ചൂണ്ടിക്കാട്ടുന്നത്.
ഇവരെ ഇങ്ങനെ ഒരു അക്രമത്തിലേക്ക് തള്ളിവിട്ടത് രാഹുൽ മാങ്കൂട്ടമാണ്.
ഇതുമുതൽ നശിപ്പിക്കുന്ന ഒരാൾക്ക് ജാമ്യം കിട്ടില്ല. അതിനെ ആഹ്വാനം ചെയ്തത് ചെയ്യുന്ന പ്രതികളുണ്ട്.
മാത്രവുമല്ല, ഇവർ അക്രമം കാട്ടുമ്പോൾ അതിനെ തടയുന്നതിന് രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചതുമില്ല.
അവർക്കെല്ലാം തന്നെ ആഹ്വാനം ചെയ്തത് അവരെ ആ കുറ്റകൃത്യത്തിന് തടയുകയും ചെയ്യുന്നത് rahul mamkootathil എന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്.
വി ഡി സതീശനൊക്കെയും ആ സമയത്ത് മുഴുവൻ സമയവും അവിടെ ഉണ്ടായിരുന്നില്ല എന്നൊരു കാര്യമാണ് പ്രോസിക്യൂട്ടർ പറയുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വി ഡി സതീശനെയോ മറ്റു 2 MLA-മാരെയോ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള നടപടിക്രമം, സ്പീക്കറുടെ അനുമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്നതുണ്ട്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കയ്യിൽ നേരിട്ട് പങ്കില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഒഴിവാക്കാൻ എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വാദമായി ഉന്നയിച്ചത്. പക്ഷേ കോടതി ആ വകുപ്പ് ന്യായീകരിച്ചത് മാപ്പ
അത് അവർക്കുള്ള ഒരു പ്രിവിലേജാണ്. ഏതായിരുന്നാലും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങനെ ഒരു പ്രിവിലേജോ സഭയുടെ സംരക്ഷണമോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അറസ്റ്റിലേക്ക് പോയി എന്ന് മനസ്സിലാക്കാം.
കാരണമായി അവർ പറയുന്നത് മുഴുവൻ സമയവും ഉണ്ടായിരുന്നത് രാഹുൽ മാങ്കൂട്ടമാണ്, മറ്റ് നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന കാര്യമാണ്. ഏതായിരുന്നാലും 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വിനോദ്, ഇതിനകത്ത് 1, 2, 3 പ്രതികളുടെ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയില്ല, അങ്ങനെ ഒരു സൂചന പബ്ലിക് പ്രോസിക്യൂട്ടർ ഭാഗത്തുനിന്നുണ്ടായോ?
22
ആ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ അത് മെൻഷൻ ചെയ്യപ്പെടുകയുണ്ടായോ?
അങ്ങനെ ഒരു വിശദീകരണമല്ല അദ്ദേഹം നൽകിയത്. ഇപ്പോൾ ഈ ജാമ്യാപേക്ഷയാണ് പരിഗണിച്ചത്. ഈ കേസിൽ ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട അതിന്റെ മെറിറ്റാണ് കോടതിയുടെ മുന്നിലേക്ക് വന്നത്. അതുകൊണ്ട് അക്കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടതാണ്. പോലീസാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. പോലീസ് എടുക്കുന്ന നടപടി അത് കോടതിയിൽ സർക്കാർ ഭാഗം വിശദീകരിക്കുക എന്ന ഉത്തരവാദിത്തമാണ് പ്രോസിക്യൂട്ടർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് ഈ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ് തന്റെ പരിഗണനയിലുള്ളത് വന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങൾ കൃത്യമായി പോലീസ് നൽകിയ രേഖകൾ കൃത്യമായി സമർപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടം പോലീസുകാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. അതിന്റെ ചിത്രങ്ങളും മറ്റ് വീഡിയോ ദൃശ്യങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കാൻ കഴിഞ്ഞു. മെഡിക്കൽ രേഖയുടെ കാര്യത്തിലും അദ്ദേഹം നൽകിയ വിശദീകരണം, നേരത്തെ ഈ സംഘർഷത്തിന് ശേഷം ചികിത്സ തേടി സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സ തേടിയത്. പക്ഷെ അത് പഴയ സർട്ടിഫിക്കറ്റുകളാണ്, പഴയ രേഖകളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ വൈദ്യപരിശോധനയുടെ റിസൾട്ട് വേണമെന്ന ആവശ്യം പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി വീണ്ടും വൈദ്യപരിശോധന നടത്താൻ ഉത്തരവിട്ടത്. ആ പരിശോധനയിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് വ്യക്തമായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വൈദ്യപരിശോധനാ റിസൾട്ട് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാന ഒരു കാര്യമായി മാറിയത്. അതുകൊണ്ടാണ് രണ്ടാമത് വീണ്ടും ജാമ്യം നൽകണമോ റിമാൻഡിൽ വിടണമോ എന്നത് തീരുമാനിക്കുന്നതിന് വീണ്ടും വൈദ്യപരിശോധന നടത്തി. ഏറ്റവും പുതിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന ഒരു വിശദീകരണമാണ് ഡോക്ടർമാർ കോടതിക്ക് നൽകിയത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു റിമാൻഡിലേക്ക്
ഓക്കെ വിനോദ്, ആരോഗ്യ പരിശോധനയുമായി ബന്ധപ്പെട്ട് കോടതി എടുത്തിരിക്കുന്ന നിലപാട് സ്വാഭാവികം. അതിനപ്പുറത്തേക്ക് ഈ അതിരാവിലെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ വിമർശനങ്ങൾ, പ്രതിപക്ഷം ഉയർത്തുന്ന വിമർശനങ്ങളുമായി അതുമായി ബന്ധപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധം. അത് ആ പ്രധാന കാര്യം തന്നെ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. ആ വിഷയം ഏത് രീതിയിൽ മെൻഷൻ ചെയ്യപ്പെട്ടു എന്നാണ് കോടതി ആ വിഷയം അത് പരിഗണിക്കുകയുണ്ടായോ, ആ വാദം ഉയർത്തുകയുണ്ടായോ പ്രതിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന്? വീണ്ടും പ്രതിഷേധത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലായിരിക്കുന്നു. ജാമ്യാപേക്ഷ പൂർണ്ണമായും കോടതി തള്ളിയിരിക്കുന്നു. ഈ മാസം 22 വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലായിരിക്കും. നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും മർദ്ദിച്ചതിന് എതിരെയായിരുന്നു കഴിഞ്ഞ മാസം ഡിസംബർ 20-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് സമരം നടത്തിയത്. വ്യാപക അക്രമം നടന്നു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. പോലീസിനെതിരെ അക്രമമുണ്ടായി, നിരവധി പോലീസുകാർക്ക് പരിക്കേറ്റു, പൊതുമുതൽ നശിപ്പിച്ചു.